China എക്കാലത്തും ഇന്ത്യയുടെ വലിയ ശത്രുവാണ്. അങ്ങനെയുള്ള ചൈനയാണ് ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നതമായിട്ടുള്ള ജനാധിപത്യ വേദിയിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 34 തവണ ചൈനയെ ആശംസിച്ചും പ്രശംസിച്ചും സംസാരിച്ചത്. 34 തവണ ചൈന ഗുഡ് വെരി ഗുഡ് എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി 45 മിനിറ്റ് സമയത്തിനുള്ളിലാണ് ഇത്രയും ആവർത്തിച്ച് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ വേദിയിൽ 45 മിനിറ്റ് കൊണ്ട് 34 തവണ രാഹുൽ ഗാന്ധി ചൈനയെ പ്രശംസിച്ചും തലോടിയും എന്നാണ് ബിജെപിയുടെ പരിഹാസം. BJP IT cell മേധാവിയായ അമിത് മാളവിയ എക്സിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഒരു വീഡിയോ പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ തന്റെ പ്രസംഗത്തിനിടെ ചൈനയെ പരാമർശിച്ച ബൈറ്റുകളാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. 45 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി ചൈനയെ 34 തവണ പരാമർശിച്ചു എന്ന് അമിത് മാളവ്യ പറഞ്ഞു. ഇന്ത്യയുടെ ഉൽപാദന മേഖലയെ ചൈനയേക്കാൾ പിന്നിലായതിന് മുൻ UPA സർക്കാരുകളാണ് ഉത്തരവാദികളെന്ന് ആരോപിച്ച BJP MP Sambit പത്രയും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എനിക്ക് അദ്ദേഹത്തെ രാഹുൽ ജിൻപിങ് എന്ന് അഭിസംബോധന ചെയ്യാൻ തോന്നുന്നു. അദ്ദേഹം ചൈനയുടെ പേര് 34 തവണ പറഞ്ഞു. അടുത്ത ജന്മത്തിൽ ചൈനക്കാരനാകാൻ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ടാകണം. ചൈനയിൽ ഉൽപാദനം ഉയർന്നതാണ് എന്നും ഇന്ത്യ പിന്നിലാണ് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. 2004 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര കമ്മി 25 മടങ്ങ് കൂടുതലാണ് എന്നാണ് പത്ര പറഞ്ഞത്. ബാങ്കിംഗ് മേഖലയിൽ 1-2 കമ്പനികൾക്ക് മാത്രമാണ് പ്രാധാന്യം നൽകുന്നതെന്നും പാവപ്പെട്ട ജനങ്ങൾ അവഗണിക്കപ്പെടുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയെ ഇത്തരത്തിൽ വാനോളം രാഹുൽ ഗാന്ധി പുകഴ്ത്തി സംസാരിച്ചപ്പോൾ ടിയാനയിൽ മെൻ സ്ക്വയറിൽ ജനാധിപത്യത്തിനു വേണ്ടി ശബ്ദമുയർത്തിയ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ പീരങ്കി കൊണ്ട് വെടിവെച്ചു കൊന്ന രാജ്യമാണ് ചൈന. ജനാധിപത്യമെന്ന് ആരെങ്കിലും ശബ്ദിച്ചാൽ അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന രാജ്യമാണ് ചൈന. മുസ്ലിങ്ങളെ ഭീകരന്മാരായിട്ട് കാണുകയും ഉറുദു മുസ്ലിങ്ങളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്ന രാജ്യമാണ് ചൈന. അതുപോലെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുവാനും രാജ്യത്തു നിന്നും അവരെ പുറത്താക്കുവാനും നീക്കങ്ങൾ നടത്തുന്ന രാജ്യമാണ് ചൈന. ഇത്തരം മുസ്ലിങ്ങൾ 10 ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോഴും ചൈനയിൽ ജയിലിലാണ്. ചൈനയിലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളെ ഇത്തരം രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോൾ അതിനൊക്കെ അംഗീകരിക്കുകയും ഇത്തരം നടപടികളെ എതിർക്കാതിരിക്കുകയുമാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നതെന്നും BJP ആരോപിച്ചു. ജനാധിപത്യത്തിന്റെ എല്ലാ സുഖവും ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്ന് ആസ്വദിക്കുകയും അതിന്റെ ശീതളിമയിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരെ സംസാരിക്കുകയും ചൈനയിലെ സർക്കാരിനെ അനുകൂലമായിട്ട് സ്വരമുയർത്തുകയും ചെയ്യുകയാണ് രാഹുൽ ഗാന്ധി എന്നും ആരോപണം ഉയർന്നു വന്നു. അതേസമയം പ്രധാനമന്ത്രി മോദി മുദ്രാ പദ്ധതി പ്രകാരം 51 കോടി ആളുകൾക്ക് വായ്പ നൽകി. കോൺഗ്രസ് UPA സംവിധാനത്തിന് എതിരായിരുന്നു. ഇന്ന് 500 ദശലക്ഷം ഇടപാടുകൾ നടക്കുന്നുണ്ട്. ഉൽപാദന മേഖലയിൽ ചൈന ഇന്ത്യയേക്കാൾ 10 വർഷമെങ്കിലും മുന്നിലാണ് എന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് BJPയുടെ പ്രതികരണം വന്നിരിക്കുന്നതും. News desk Karma News.